ഇത് പുച്ചമുളകാണോ?
ഇത് പുഞ്ചമുളക്.
ആ ആ
ഇപ്പോൾ പറിക്കാൻ ഇച്ചിരി താമസിച്ചു പോയി, അതുകൊണ്ട് അത് കാരണം പക്ഷി തിന്നേക്കുന്ന ഇതൊക്കെ.
ഓ ശരി.
ആ, ഇതിനിപ്പോൾ മൊത്തത്തിലൊന്ന് പറിക്കാനുണ്ട്. ഉണ്ടോ?
ഇത് ഏതിനുമാ?
ഇത് നീലമുണ്ടി.
നീലമുണ്ടി.
ആ, ഇതുണ്ടോ?
ആ,
ഉണ്ടോ? ഉണ്ടോ?
അപ്പൊ നീലമുണ്ടി നിറച്ച് ആ നല്ലപോലെ കുരുമുളകുണ്ട്.
ഇതുണ്ടോ? ആ, ഇത് നമ്മൾ പുറമേക്കല്ല കായ.
ആ
ഇത് നമ്മൾ പറിക്കുമ്പം എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, പൊക്കുമ്പോൾ ഇത് മോളിൽ കണ്ടാൽ എന്നാ ഉണ്ട്?
ആ
ഉണ്ടോ? ഇങ്ങോട്ട് പൊക്കുമ്പോൾ ഉണ്ടോ മുളക് നിൽക്കുന്നത്? ഇത് കൊടി ഒരാളും കയ്യപ്പം പൊക്കമുള്ളൂ. പക്ഷെ ഇത് പറിച്ചാൽ ഒരു കിലോ, ഒരു 3 കിലോ ഉണക്ക കുരുമുളക് കിട്ടും.
ആ
കായ്ക്കാതെ കുരുമുളക് കായ്ച്ച ആ കൃഷിക്കാർക്ക് ദൈവം കൊടുക്കും.
അറിഞ്ഞു കായ്ക്കും.
അങ്ങനെ തരുന്ന ദൈവം തരുന്ന ഇത്. ഒന്നും പേരില്ലാത്ത കൊടിയാ.
ആ, പേരില്ലാത്ത പൊടിയാ അല്ലേ? അത് ശരി. കരിവണ്ടി ഒന്നും അല്ല.
ഏ അല്ലല്ല, എന്തൊക്കെയോ കൂടിച്ചേർന്നത്.
അല്ലല്ല.
ഈ പക്ഷിയുടെ കിളിപ്പ് എടുത്ത് നമ്മൾ ഇട്ടതാ.
അതെ. ആ ആ ആ
ഇത് നല്ല കുരുമുളക്, നല്ല.
നല്ല ഈൽഡുണ്ട്.
ആ, ഇത് 3 വർഷം.
എത്ര വർഷമായി ഇത്? മൂന്നാം വർഷം.
ആ,
എല്ലാവർക്കും നമസ്കാരം. പുന്നയാർ വെള്ളച്ചാട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലെ വളരെ മനോഹരമായ ഒരു കുരുമുളക് തോട്ടമാണ് ബിൻസ് മണിമലയുടേത്. ബിൻസെ നമസ്കാരം.
നമസ്കാരം സാറേ.
ആ, ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഇവിടെ വന്നിരുന്നു. അന്നെല്ലാം തിരിയിട്ട് തുടങ്ങുന്നതേ ഉള്ളായിരുന്നു അല്ലേ?
ആ, അതേ ഉള്ളത്.
ഇപ്പം എല്ലാം മണിയെല്ലാം പിടിച്ച്.
മണി മേടിച്ചു.
ഇത് എന്തോരം സ്ഥലത്തുണ്ട് ഈ കുരുമുളക് കൃഷി?
ഇത് 2 ഏക്കർ.
2 ഏക്കർ.
ആ,
ഇവിടെ നേരത്തെ എന്തായിരുന്നു ഉണ്ടായിരുന്നേ?
ഇതിനകത്ത് റബ്ബറും കൊക്കോയും ആയിരുന്നു, റീപ്ലാന്റ് ചെയ്തതാ.
ആ, പൊതുവെ എങ്ങനെയാണ് കുരുമുളകിൻ്റെ ഒരു ഭാവി?
കുരുമുളക്
താങ്കൾ നന്നായിട്ട് ഈ കൃഷി ശ്രദ്ധിക്കുന്ന ആ ജൈവ രീതിയിലാണ് കൂടുതൽ പരിപാടി.
കുഴപ്പമില്ല. ആ ആ, ജൈവ രീതിയിലാ.
ആ, ഇപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ വർഷം ചെയ്തത്?
ആ, ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ഈ വർഷം ചാണകപ്പൊടി ഇട്ടു.
ആ
അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ ഈ ആഴ്ച കുമ്മായം
ആ
മഗ്നീഷ്യവും സൾഫറോടും ചേർത്ത് ഇട്ട് കൊടുക്കും.
ഇപ്പോൾ നമ്മൾ കാണുന്ന എത്ര വർഷമായ കുരുമുളക് കൊടികളാണ്?
ഇതിപ്പം 40 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 40 മാസമായി.
40 മാസം. ഇവിടെ നേരത്തെ എന്തായിരുന്നു കൃഷി ഉണ്ടായിരുന്നത്?
ഇതിനകത്ത് റബ്ബറായിരുന്നു.
റബ്ബറായിരുന്നു.
ആ, റബ്ബർ ഇടവിളയായിട്ട് കൊക്കോയും ഉണ്ടായിരുന്നു.
റബ്ബർ ആ അതെല്ലാം പൂർണ്ണമായിട്ട് കളഞ്ഞു.
അത് മൊത്തം കളഞ്ഞു. ഇപ്പോൾ തനിവിളയായിട്ട് മൊത്തം ഫുള്ള് കൊടി.
അപ്പോൾ താങ്കളുടെ അഭിപ്രായത്തിൽ നമ്മൾ ഇടവിളയായിട്ട് കുരുമുളക് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി ഫലപ്രദം
ഇപ്പോഴത്തെ രീതിക്ക് ഇടവിളയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ല തനിവിളയായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈർപ്പവും മഴ കൂടുതലും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് പ്രകാശം അടിക്കാനും കാറ്റും വെളിച്ചവും കയറാനും തനിവിളയായിട്ട് തന്നെ ചെയ്യുന്നതാണ്.
തന്നെ. ആ ആ ആ ആ ഇത് എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇതൊരു 7 അടി അകലത്തിനാണ് ഇട്ടേക്കുന്നത്.
ആ ആ ആ ഇത് താഴേക്ക് നല്ല ചെരിഞ്ഞൊരു സ്ഥലമാണല്ലേ?
ഇച്ചിരി ചെരുവൊക്കെ ആയതുകൊണ്ടേ. ആ, നല്ല ചെരുവുണ്ട്.
ആ, ഇത് ഏതിനും കുരുമുളകാ ബിൻസേ?
ഇത് നീലമുണ്ടി.
ആ, ചിലയിടത്ത് ഇതിന് ചെങ്ങന്നൂരിന്ന് പേര് പറയും.
ആ, ചിലയിടത്ത് ചെങ്ങന്നൂരെന്ന് പറയും. ആ,
ചെങ്ങന്നൂരെന്ന് പറയാം.
നീലമുണ്ടിയായത്.
ആ
ഈ വർഷം പൊതുവേ ഇച്ചിരി കാ കുറവുണ്ട്.
ആ
എന്നാലും നമുക്കതിനുള്ള ഒരു കാ കുറവ് പറയാനില്ല. ഇപ്പോഴും വളർച്ചയുണ്ടല്ലോ.
ആ ഇപ്പോൾ
ഉണ്ടോ? കണ്ണി
ഇപ്പോഴും കണ്ണി പൊട്ടി കയറുന്നുണ്ട്.
പൊട്ടി കയറുന്നുണ്ട്, വളർച്ചയുണ്ട്.
ആ ആ ആ ഇതെല്ലാം മുരിക്കലാണോ?
കായുണ്ടേ പോലും കണ്ണി പൊട്ടുന്നുണ്ട്. ആ, മുരിക്കലാണ് ചെയ്യുന്നത്.
ആ, പൊതുവേ മുരിക്കിന് രോഗബാധ ഉണ്ടാവുന്നത്.
രോഗബാധ മുരിക്കിന് ഉണ്ട്, എന്നാലും കൊടിക്ക് ഏറ്റവും നല്ലത് മുരിക്ക് തന്നെയാണ്.
ആ ആ
എന്ന് പറഞ്ഞാൽ മുരിക്കിന് നൈട്രജൻ ഉണ്ട്, മുരിക്കിൻ്റെ വേരയിൽ കൊടിക്ക് ഏറ്റവും ആവശ്യമുള്ളത് നൈട്രജൻ അതുണ്ട്.
ആ ആ
പിന്നെ ചിലവ് കുറവും മുരിക്കല്ലേ സാറേ.
അതെ, തീർച്ചയായിട്ടും.
ആ
ആ, ഇതിപ്പോഴ് കള നമ്മളെന്താ ചെയ്തേക്കുന്നത്?
കള നമ്മൾ മെഷീൻ വെച്ച് അങ്ങ് വെട്ടിയിടും.
ആ ആ
എന്നിട്ട് ചുവടൊന്ന് പറിച്ച്, ഇപ്പം ഇനിയിപ്പോൾ കുമ്മായി ഇടണമായതുകൊണ്ടൊന്ന് എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് പറിച്ചെല്ലാം ഒന്ന്, ഇപ്പോൾ മഴ കുറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ചൂടിലെ കാട് പറിച്ചാലും അത്ര പ്രശ്നമില്ല.
ആ അപ്പം ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് മഴക്കാലം മാറിയതോട് കൂടി നമ്മൾ.
ഇനിയിപ്പോൾ മാറിക്കൊണ്ട് രണ്ടാം ഘട്ടം കുമ്മായി വിടും.
ആ, ആദ്യഘട്ടം എപ്പോഴായിട്ടത്?
അത് പുതുമഴ പെയ്തപ്പം ഇട്ടു.
ആ ആ
ഇത് രണ്ടാമത്തെ. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ സൾഫറും മഗ്നീഷ്യവും ചേർത്ത് ഇടും.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് താങ്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓർഗാനിക് പെപ്പറിന് നല്ല ഡിമാൻഡുണ്ട്. എവിടെയാണ് അത് കൊടുക്കുക?
ഉണ്ട്. അത് ഓരോ ഇതിൻ്റെ എടുക്കുന്നത് എക്സ്പോർട്ട് ചെയ്യുന്നവർ വന്ന് നമുക്ക് മാർക്കറ്റ് വിലയേക്കാൾ 50 രൂപ വെച്ച് കൂടുതൽ തരും.
ആ, കൂടുതൽ തരും. ആ,
50 രൂപ 60 രൂപ വെച്ച് കൂടുതൽ, 50 രൂപ ശരാശരി കൂടുതലുണ്ട്.
പൊതുവേ കുരുമുളകിനെ കുറിച്ച് പറയുമ്പോൾ വർഷത്തിലെ ഒരു വിളവെടുപ്പേ ഉള്ളൂ എങ്കിൽ പോലും നമുക്ക് എത്ര നാൾ സൂക്ഷിച്ചു വെക്കാൻ പറ്റും കുരുമുളക്?
എത്ര വർഷം വേണേലും സൂക്ഷിച്ച് വെക്കാം. അതാകെ ഉള്ള ഒരു ഗുണം ഏറ്റവും മെച്ചം അതാ.
ഏറ്റവും മെച്ചമുള്ള ഗുണം അതാണ്.
ആ ആ
കാരണം വില തകർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ വില കൂടുമെന്നുള്ള പ്രതീക്ഷയിൽ അല്ലേ?
ആ അതെ അതെ. ആ
ഇപ്പം എന്ത് വിലയുണ്ട്?
ഇതിപ്പം 690 രൂപ ഇപ്പം സാധാരണ മാർക്കറ്റിൽ.
ആ ആ
അതിലും നമുക്കൊരു 740 രൂപ 750 രൂപയ്ക്ക് നമ്മുടെ കുരുമുളക്
കയറി പോകുന്നുണ്ട്.
കയറിപ്പോവും.
ആ, താങ്കൾ എത്ര നാൾ വരെയൊക്കെ കുരുമുളക് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്?
ഞാൻ എൻ്റെ വീട് പണിയാൻ നേരത്തെ ഞാനൊരു 6-7 വർഷത്തെ കുരുമുളക്, അന്ന് ഇത്രയും കുരുമുളക് ഇല്ലായിരുന്നു നമുക്ക്.
ആ ആ
എൻ്റെ ആ ജാതിക്കകത്തുള്ള കുരുമുളകായിരുന്നു. അത് 7 വർഷത്തെ ഒരുമിച്ച് ഞാൻ ഒരുമിച്ച് അന്നേരം കൊടുത്തത്.
അത് ശരി,
ആ ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷം ഇതിനകത്ത് ആദ്യത്തെ ആദായം എടുത്ത കുരുമുളക് കൊടുത്തിട്ടില്ല, ഇരിപ്പുണ്ട്.
കൊടുത്തിട്ടില്ല.
ആ
എത്ര വിലയ്ക്ക് വരെ കുരുമുളക് കൊടുത്തിട്ടുണ്ട്?
ഞാൻ പണ്ടത്തെ 700 രൂപയ്ക്ക് ഇതിന് മുന്നേ ഒരു 10 വർഷം മുന്നേ ഒരു 710 രൂപ 720 രൂപ മാർക്കറ്റ് വന്നില്ലേ, അന്ന് ആദ്യം അന്ന് വില വന്നപ്പോൾ അന്ന് കൊടുത്തിട്ടാ പെര പണത്.
ആ, ഇപ്പോഴത്തെ ഒരു പരിപാലന ചെലവെല്ലാം വർദ്ധിച്ചപ്പോഴീ വില കിട്ടിയാൽ ലാഭകരമല്ല.
ആ ഈ വില കിട്ടിയ നമ്മൾക്ക് ഇപ്പോൾ ഒരു ഇതിപ്പോൾ എൻ്റെ 2 ഏക്കർ സ്ഥലം, 2 ഏക്കർ സ്ഥലത്ത് നമ്മൾ കുരുമുളക് 2 ഏക്കർ ഫുള്ളില്ല, ഇച്ചിരി ചെരിവൊക്കെ ഉള്ള പറ്റാത്തടത്ത് ഞാൻ ചെയ്തിട്ടില്ല.
ആ
ഒരു 1.5 ഏക്കർ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
നമുക്ക് ഈ വർഷം നമുക്കൊരു 15 കിൻഡിൽ കുരുമുളക് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ
ചിലപ്പോൾ ഒരു കിൻഡിലോ പുറകോട്ടോ മുന്നോട്ടോ വരാം.
വരാം. ആ ആ
ഒരു 10 ലക്ഷം രൂപയുടെ ആദായം. ഇതിനകത്ത് നമ്മൾ തന്നെ വേറെ എന്നാ ചെയ്താൽ കിട്ടും അത്രയും പൈസ. കൃഷി അല്ല, കൃഷിയിലൊന്നും മോശമല്ല, ഇതിലും മെച്ചമായ ഏലം.
അല്ല, ഏലം
പക്ഷേ നമുക്ക് ഏലത്തിന് അത്ര ഒരു പറ്റിയ കാലാവസ്ഥയല്ല ഇവിടെ.
പറ്റിയ കാലാവസ്ഥയല്ല. ഓ, ശരിയാണ്.
നമ്മുടെ ഇവിടെ ഇപ്പോൾ എല്ലായിടത്തും ഏലം ഉണ്ടാവുമെന്ന് പറഞ്ഞ് നമ്മളിവിടെ വെച്ചാൽ നമുക്ക് ഇച്ചിരി ചൂട് കൂടുതലും ഇവിടുത്തെ അന്തരീക്ഷത്തിന് അത് പറ്റത്തില്ല.
ആ, ഇത് കഞ്ഞിക്കുഴി പഞ്ചായത്താണല്ലേ?
അത് കഞ്ഞിക്കുഴി പഞ്ചായത്ത്, ഇതിന് തൊട്ടപ്പുറത്തെ പഞ്ചായത്തിലാണ് ഏലം സൂപ്പർ.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ. ആ ആ ഇപ്പോൾ ഇവിടേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും എല്ലായിടത്തും മറ്റ് കൃഷികളാണ്.
അത്രയും തന്നെ നമുക്കിവിടെ പറ്റത്തില്ല. ഉണ്ട്. എന്നാൽ എൻ്റെ പഞ്ചായത്തിലെ മൈലപ്പുഴ അങ്ങനെയുള്ളിടത്തൊക്കെ ഏലം നല്ല, ആ എൻ്റെ ഈ ഭാഗം ഇച്ചിരി കുഴിവാണ്, ചൂട് ഇച്ചിരി കൂടുതലുണ്ട്.
ആ, ഏലം നന്നായിട്ടുണ്ട്. ആ ആ
കാരണം നമുക്ക് ഏലം അത്ര പോരാ. എനിക്ക് ഏലം ഉണ്ടായിരുന്നു എന്നാലും.
പറ്റില്ല. ആ, ഈ അപ്പോൾ ഈ കൃഷിയിടത്തിൽ ഇപ്പോൾ 2 ഏക്കർ ഈ കൃഷിയിടം നമ്മൾ നോക്കുമ്പോൾ വളരെ തുറസാണ്.
അതിലും മെച്ചം
കുരുമുളകിന് ഇതാണ് ആവശ്യം അല്ലേ?
ഇതാവശ്യം.
ആ.
ആ, ഏറ്റവും സൂര്യപ്രകാശം അടിക്കുന്ന ഏറ്റവും
പൊതുവെ ഈ വർഷത്തെ കാലാവസ്ഥ എങ്ങനെ അനുകൂലമായിരുന്നു?
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ല.
ആ
എന്നാൽ ഇടയ്ക്കൂടൊക്കെ ഓരോ കൊടിക്ക് പഴുപ്പ് സർബത്ത് അവിടെ ഉണ്ട്, അവിടെ ഒരു കൊടിക്ക് പഴുപ്പുണ്ട്.
ആ
എന്നാലും ഒരു 100 കൊടി എടുത്താൽ ഒന്നോ രണ്ടോ കൊടിക്കൊക്കെ കേടുള്ളൂ.
ആ തിരുപിടുത്തം എങ്ങനെയായിരുന്നു?
തിരുപിടുത്തം ആവറേജ് തിരുപിടുത്തമുണ്ട്.
ആ
ഇതൊക്കെ ഇച്ചിരി കാ കുറവാണ്, എന്നാലും അപ്പുറമൊക്കെ നല്ല കായുണ്ട്. എന്നാൽ ആവറേജ് ഒരു കായുണ്ട്.
ആ ഈ പറഞ്ഞ പോലെ ചെങ്ങന്നൂരല്ലേ?
ആ, ഇത് ചെങ്ങന്നൂര് അല്ല നീലമുണ്ടി. ആ, ഞങ്ങളിവിടെ പിന്നെ തോട്ടമുണ്ടിയുണ്ട്, കൊറ്റനാടനുണ്ട്.
നീലമുണ്ടി ഇത് മാത്രമുള്ളോ?
ഇത് പന്നിയൂറാ ഇതേ നിൽക്കുന്നത്, പന്നിയൂറുണ്ട്.
ഉം, ഉം. ആ, ഇത് മരത്തേലേക്കല്ലേ?
ആ, മരത്തേലിട്ട്
ആ. എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
7 അടി ചെരുവല്ലേ, അന്നേരം നിരപ്പത്തേനേക്കാളും ഇച്ചിരി കുറഞ്ഞാലും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയതുകൊണ്ട് അടുപ്പത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല.
ആ ആ ആ ആ ആ മുരിക്കിനും നമ്മൾ മരുന്നടിച്ച് കൊടുക്കണം.
ആ, മുരിക്ക് വന്ന് നമ്മൾ മരുന്നടിച്ച് കൊടുക്കും. അന്നേരം മുളകായുന്നതിന് മുന്നേ തന്നെ മരുന്നടിക്കും, അല്ലെങ്കിൽ മുളക് നമുക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
ആ, ഓർഗാനിക് കൊടുക്കാൻ പറ്റില്ല.
അന്നേരം നമ്മൾ ആദ്യം തന്നെ എല്ലാം ഒന്ന് അടിച്ച് ചരടിടുന്നതിന് ഇപ്പുറം തന്നെ മുരിക്കെല്ലാം അടിച്ചൊന്ന് ക്ലിയർ ചെയ്ത് എല്ലാം തളുപ്പെല്ലാം ചെത്തിയങ്ങ് നിർത്തും.
ആ
ഓർഗാനിക് കൊടുക്കണ്ടെങ്കിൽ നമുക്ക് ഇതിനെല്ലാം ചെയ്യാം. പക്ഷേ അന്നേരം നമ്മൾ ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്ന കാരണം ആ 50 രൂപ അധികം കൂടുതൽ കിട്ടുക എന്ന് പറയുമ്പം നല്ല വിലയല്ലേ.
ആ മാത്രമല്ല നമുക്ക് അധിക വില ലഭിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ മഞ്ഞ നിറത്തിൽ തിരി ഏതാണ്ട് പഴുത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, ഇത് പുഞ്ചമുളക്, ഇത് പുഞ്ച.
ആ ആ പുഞ്ചായതുകൊണ്ടല്ലേ?
ആ ആ ആ
അല്ലെങ്കിൽ എന്ന് എത്ര നാൾ കഴിഞ്ഞ് വിളവെടുക്കാനായിട്ട് ബാക്കിയുള്ളത്?
ഇതിപ്പോൾ ഈ വർഷം ഇച്ചിരി നേരത്തെ ഒരു ജനുവരി പകുതിയോട് കൂടി ഇപ്പോൾ ഈ മുളകൊക്കെ പറിക്കാം.
അത് ശരി.
ആ, ഇത് നമ്മൾ പുഞ്ചമുളകെന്ന് പറയും.
ആ
ഇപ്പം നമുക്കിപ്പോൾ ഒരു 10-20 കിലോ പറിക്കാൻ നിൽപ്പുണ്ട്. ആ, പുഞ്ചയുണ്ട്.
പുഞ്ചുണ്ടല്ലേ? ചെങ്ങന്നൂരും ഉണ്ട് കൊറ്റനാടിനും ഉണ്ടല്ലേ?
ആ, ഇത് കൊറ്റനാടുണ്ട്, തോട്ടമുണ്ടിയുണ്ട്.
ആ,
പിന്നെ വേറൊരു നമ്മുടെയൊക്കെ തന്നെ നമുക്കിവിടെ സ്വന്തം വെറൈറ്റി 3-4 എണ്ണം ഒരു ഉണ്ട്, പേരൊന്നും ഇല്ലാത്തത്.
ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ചെങ്ങന്നൂരും കൊറ്റനാടും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാ? ഇതിൻ്റെ തിരിനീളവും മറ്റു കാര്യങ്ങളുമൊക്കെ?
കൊറ്റനാട്, ആ ഇത് കൊറ്റനാടൻ സാറേ, ഇതുണ്ടോ?
ആ ആ
ഇത് കൊറ്റനാടൻ. ഇതുണ്ടോ? ഇത് തെക്കൻസ് തിരി.
ആ
പിന്നെ ഇതിനൊരു ഇത് നമ്മുടെ ചെങ്ങന്നൂരുമായിട്ടൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂക്കാൻ താമസമാണ്.
ആ ഓ ശരി. ആ, ഇത് നേരത്തെ നോക്കും അല്ലേ?
ഇത് നേരത്തെ മൂക്കും, ഈ ഒപ്പം ഈ മുളക് മൂക്കത്തില്ല.
ആ ആ അത് ശരി. അതാണ് വ്യത്യാസം.
ആ, വ്യത്യാസം
ഉണ്ടാക്കാനുള്ള കുരുമുളക് നമ്മൾ ഈ കൃഷിയിടത്തിലുണ്ട്.
ഇതിന് ആ ഉണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ നമ്മുടെ കുരുമുളക് മൂക്കുമ്പം ഇവിടുന്ന് ആദ്യത്തെ ഒരു 4 മണി അങ്ങ് പഴുക്കും.
ആ
ഇത് മുകളിൽ ഒരു 4 മണി പഴുക്കുന്നതല്ല, ഇത് ഫുള്ള് ഒറ്റയടി അങ്ങ് പഴുക്കും.
ഓ ശരി.
അത് കാരണം
ആ, അതുണ്ടാക്കുന്ന രീതി എങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്?
അത് വെള്ളം ഇത് നമ്മളുണ്ടാക്കും. ഇപ്പം വേറെ വന്ന ആൾക്കാരിത് പഴുത്തോട് അവർ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്തെടുക്കുന്നവരുണ്ട്. അല്ല, നമ്മളിത് വെള്ളത്തിലിട്ട് ഞെരടി കഴുകി പനമ്പയിലിട്ട് ഉണങ്ങിയെടുക്കും.
ആ ആ വില വ്യത്യാസം എങ്ങനെയാ?
ഇപ്പം വൈറ്റ് പേപ്പറിന് ഭയങ്കര വിലയാണ്, ഇപ്പോൾ 1400 രൂപ ഇരട്ടി വിലയുണ്ട്.
നല്ല വിലയുണ്ട്. അപ്പോൾ ഇരട്ടി വിലയുണ്ട്.
ഇത് നീലമുണ്ടി ഉണ്ടോ?
ആ
ഇതിൻ്റെ ഒരു കൊടിയുടെ പ്രത്യേകത പറയാം സാറേ. ഇതിൻ്റെ ചുവട്ടിൽ ഒറ്റ തണ്ടേ ഉള്ളൂ. ഉണ്ടോ?
ആ ഒറ്റ തണ്ടേ ഉള്ളൂ.
ഈ ഒരു തണ്ടേ ഉള്ളൂ, ഇതൊറ്റ തണ്ടേ ഉള്ളൂ.
ആ ആ
ആ കൊടി കണ്ടോ? 4 തണ്ട് നമ്മളിടും, അത് 3 എണ്ണം അന്നേരം തന്നെ പോയി.
ആ ആ ആ ആ ഈ ഒറ്റ തണ്ടിൽ നിന്ന് പടർന്നു കയറി നിറച്ച് കാച്ചു കിടക്കുന്ന.
ഈ ഒരു തണ്ടേ ഉള്ളൂ, ഒറ്റ തണ്ടേ ഇതിനുള്ളൂ. ആ, ഒറ്റ തണ്ടെന്ന് ആ ഉള്ളതാ. ആ ആ ആ
അത് ശരി.
കണ്ടാ പറയല ഇത് ഒരു തണ്ടാന്ന് തോന്നത്തില്ല.
ആ, തോന്നത്തില്ല, തോന്നത്തില്ല. ആ, നിറച്ച് പൊതിഞ്ഞ് കയറിയിട്ടുണ്ട്.
പൊതിഞ്ഞ് കയറിയിട്ടുണ്ടോ? മുളക് പറിക്കാൻ നിൽക്കുന്നുണ്ടോ? ഇതെല്ലാം പറിക്കാൻ നിൽക്കുന്ന മുളക്.
അത് ശരി. ഇത് നാടൻ ഇനമാണല്ലേ?
ഇതെല്ലാം നാടൻ തന്നെ. നമ്മുടെ ഇത് തോട്ടമുണ്ടി.
ഇതിൻ്റെ പേര് തോട്ടമുണ്ടി. അത് ശരി. നല്ല കാഫലമുണ്ട്.
ആ, നല്ല ആ, കരിമുണ്ടയുടെ തൂക്കം അതേ തൂക്കം, നല്ല ഒരു ആ, തിരിക്ക് നീളമുണ്ട്.
കരിമുണ്ട പോലെ തന്നെ തോന്നുന്നല്ലേ? പക്ഷെ അതിന് തിരിക്ക് നീളമുണ്ട്. നല്ല വെള്ളമുണ്ടിയാണല്ലേ?
ആ, അത് വെള്ളമുണ്ടിയാ സാറേ.
വെള്ളമുണ്ടിയാണ്. ഇതോ?
ഇതും വെള്ളമുണ്ടിയാ.
ഇതും വെള്ളമുണ്ടിയാണ്. വെള്ളമുണ്ടിയും നല്ല ഈൽഡ് തരുന്നുണ്ടല്ലേ?
ആ, അതെ, നല്ല പൊടിയാ.